ഇപ്പോഴും ആ മുറിയിലേ കിടക്കത്തുള്ളൂ, ആ കട്ടിലല്ലേ കിടക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞ അന്ന് രാത്രിയിൽ തലവണയെല്ലാം മണപ്പിച്ച് വെച്ച് നിന്നാ കരയാൻ തുടങ്ങി. വാടാ ഓടി ഓടി. അവൻ ആ ജനലിൻ്റെ അവിടെ നിന്നാ കരയുന്നത്. അവൻ ഈ റൂം വിട്ട് പോകത്തില്ല. എടാ അപ്പായെ കണ്ടോടാ, അങ്ങനെ വിഷമമാണ്. അവന് മതിൽ ചാടി ആംബുലൻസേൽ നിന്നേച്ച് അവൻ ലാസ്റ്റ് ചാടിക്കയറി.
ആംബുലൻസ് ചാടിക്കയറി. തൻ്റെ യജമാനൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞ നാൾ മുതൽ ഒരേ കിടപ്പാണ് പ്രിയപ്പെട്ട ടൈഗർ. സത്യം പറഞ്ഞ ഈ ഒരു കാഴ്ച കാണുമ്പം സങ്കടം തോന്നുന്നുണ്ട്. ഈ മനുഷ്യനും നായയും തമ്മിൽ ഇത്രത്തോളം ബന്ധമുണ്ടെന്ന് പറഞ്ഞ ഒരു പക്ഷേ ആരും വിശ്വസിക്കത്തില്ല. നിങ്ങളിവിടെ വന്ന് കണ്ടാലേ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകൂ.
നമ്മൾ സ്നേഹിക്കുന്നതിന് ഇരട്ടി സ്നേഹം തരുന്ന ജീവിയാണ് നായ.
മനുഷ്യന്മാർ പോലും ഇങ്ങനെ സ്നേഹമുണ്ട്.
തോറ്റുപോകും. ഇപ്പോഴും അവൻ്റെ വിഷമം മാറിയിട്ടില്ല.
അന്ന് മുതൽ അവന് മൗനം,
കുരയ്ക്കൂ?
കൊരയൊന്നുമില്ല. മറ്റേ ഒരു മനുഷ്യനെ ഗേറ്റിനകത്ത് പുറത്ത് കയറ്റുകയില്ല.
ഇപ്പൊ കുരയ്ക്കത്തുമില്ല.
കൊരയ്ക്കോ ഇല്ല, അവൻ കഴിക്കുന്നുമില്ല, ഒന്നുമില്ല. മരിക്കുന്ന അന്ന് ആ ജനലിൻ്റെ അവിടെ ചെന്ന് നിന്ന് കൈ പിടിച്ച് നിന്ന് വലിയ വായിലങ്ങ് കരഞ്ഞു. ഭയങ്കര നിലവിളിയായിരുന്നു.
ഒരു മനുഷ്യനും നായയും തമ്മിൽ ഇത്രത്തോളം വലിയ ബന്ധമുണ്ടോ?
അത് ഭയങ്കര സ്നേഹമായിരുന്നു.
നമസ്കാരം. എന്താണ് പ്രേക്ഷകരോട് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു നല്ല ഹൃദയബന്ധത്തിന്റെ കാഴ്ച. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഹൃദയബന്ധമല്ല, ഒരു മനുഷ്യനും നായയും തമ്മിലുള്ള ഹൃദയസ്പർശിയായ കഥ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ തിരുവല്ലയ്ക്കടുത്ത് മേപ്ര എന്ന് പറയുന്ന സ്ഥലമാണ്. അമ്മാമ്മയുടെ പേര് എൽസി എന്നാണ്. അമ്മാമ്മയുടെ ഭർത്താവിൻ്റെ പേര് പി എം മാത്യു എന്നാണ്. അദ്ദേഹം ഒരു മാസം മുമ്പ് മരണപ്പെട്ടില്ലേ. അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്നു ആ ഈ കിടക്കുന്ന ടൈഗർ. ടൈഗറും തിരിച്ചും അങ്ങനെയായിരുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഇത്ര ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ കാണത്തില്ലേ അല്ലേ? ഇവർ തമ്മിൽ അത്രയ്ക്ക് ഹൃദയബന്ധമായിരുന്നു. ടൈഗർ അദ്ദേഹം മരണപ്പെട്ടെന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഇന്ന് ഈ ദിവസം വരെ അവൻ ഒന്ന് കുരയ്ക്കുക പോലും ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഒരേ കിടപ്പാണ്. ദിവസവും അദ്ദേഹത്തിൻ്റെ കട്ടിലിൽ പോയി കിടക്കും. ഇതേ ശാന്തമായൊരവസ്ഥയാണ്. കാരണം മരണപ്പെട്ടു എന്ന് ഇനിയും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മരിച്ച ദിവസം പൊട്ടിക്കരഞ്ഞു അല്ലേ?
ആ പൊട്ടിക്കരഞ്ഞാണ്.
ഒരുപാട് കരഞ്ഞു. ഒന്ന് ആലോചിച്ചേക്ക്, എന്തുമാത്രം ബന്ധമായിരിക്കാം അവർ തമ്മിലുണ്ടായിരുന്നതെന്ന്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് അത്രയ്ക്ക് സ്നേഹമായിരുന്നല്ലേ?
അത്രയ്ക്ക് സ്നേഹം. അവൻ അച്ഛനോടായിരുന്നു അവൻ കിടക്കുന്നതല്ല ഇന്നും.
ഒരുമിച്ചായിരുന്നു കിടക്കുന്നത് പോലും അല്ലേ? തെരുവിൽ നിന്ന് കിട്ടിയ ഒരു നായയാണ് ടൈഗർ. അവനെ വീട്ടിൽ കൊണ്ട് അന്ന് കണ്ണുപോലും തുറന്നിട്ടില്ലായിരുന്നു.
ആ തുറന്നിട്ടില്ല, കൊച്ചു കുഞ്ഞ്
ആരോ വഴിയിൽ ഉപേക്ഷിച്ച നായെ പി എം മാത്യു എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യസ്നേഹി അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്നു, അതിനെ പരിപാലിച്ചു.
എടുത്തോണ്ട് വന്നു.
ഇന്നിപ്പോൾ നാല് വയസ്സായി. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ അവസാന നാൾ വരെ അവനുണ്ട്.
അവനുണ്ട്.
ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളൊരു ചേട്ടൻ പകർത്തിയതാണ്. ഇവൻ്റെ തുടല് പൊട്ടിച്ച് ഇവനെ കെട്ടിയിട്ടിരുന്നതാണ്.
തുടലും ആ റൂമിനകത്ത് പൂട്ടിയിട്ടിരുന്ന കതവെല്ലാം
അതെ, ശവസംസ്കാര ചടങ്ങുകൾക്കായി സെമിത്തേരിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവൻ അവൻ്റെ തുടല് പൊട്ടിച്ച് ആംബുലൻസിൽ പോയി അദ്ദേഹത്തെ കണ്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു അപ്പോൾ എന്തുമാത്രം ഇഷ്ടമായിരിക്കും അവൻ്റെ യജമാനോട് ടൈഗറിന്. അവരുടെ ആ സ്നേഹത്തിൻ്റെ കഥ എൽസി അമ്മാമ്മയോട് ചോദിച്ചറിയാം.
ഒന്നിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. ചോറുണ്ണാൻ വന്ന് ഇരിക്കുന്നുണ്ടേ അവനും ചെല്ലും. വൈകിട്ട് ഊണ് കഴിയുക രണ്ടുപേരും ആ മുറിയിലോട്ട് പോയി. ഇവനും പുറകിന് പോവും. കട്ടിലേലോട്ട് ഇങ്ങനെ താച്ചാൻ കൈ കൊട്ടി കാണിക്കും. കട്ടിലേ കയറി കിടക്കും. ആറു മണി വരെ ആ കിടപ്പ് കിടക്കും.
അമ്മ, ഇങ്ങനൊരു സ്നേഹം മനുഷ്യന്മാർ പോലും തമ്മിലുണ്ടോ?
ഒരിത്തർക്കും ഇല്ല. മരിക്കുന്ന അന്ന് ആ ജനലിൻ്റെ അവിടെ ചെന്ന് നിന്ന് കൈ പിടിച്ച് നിന്ന് വലിയ വായിലും കരഞ്ഞു. ഭയങ്കര നിലവിളിയായിരുന്നു അന്ന് രാത്രിയെല്ലാം മരിച്ചു. ആ അവനത് മനസ്സിലായി, അന്ന് മരിക്കുമെന്നുള്ളത് അവന് മനസ്സിലായി.
അവൻ്റെ യജമാനൻ മരിക്കുമെന്നുള്ളത് അവൻ അറിയാമായിരുന്നു.
ഇപ്പോഴും ആ മുറിയിലേ കിടക്കത്തുള്ളൂ, ആ കട്ടിലല്ലേ കിടക്കത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞ് അന്ന് രാത്രിയിൽ തലവണയെല്ലാം മണപ്പിച്ചേച്ച് നിന്ന് കരയാൻ തുടങ്ങി. വെളുപ്പിനെ എഴുന്നേറ്റ് ഇവനെ അങ്ങ് പൂട്ടി ലോക്ക് ചെയ്തു. ആ കതവ് കടിച്ച് പറിച്ച് ചാടി മതിലിൽ ചാടി. ഇവിടെ എല്ലാം ആളായിരുന്നു. ആചാൻ എല്ലാവർക്കും വലിയൊരു മതിപ്പുള്ളൊരു മനുഷ്യനായിരുന്നു. അന്നേരം ആളുകൊണ്ട് നിൽക്കാമെന്ന് അവന് മതിൽ ചാടി ആംബുലൻസേൽ ഞങ്ങളുടെ ആൾക്കാർ കയറുന്നിടം വരെ വാ ഇങ്ങനെ നിന്നായി തിക്കും തിരക്കിലും നിന്നേച്ച് അവൻ ലാസ്റ്റ് ചാടിക്കയറി.
ആ ആ ആംബുലൻസ് ചാടിക്കയറി.
കയറി താച്ചാനെ കാണാനായിട്ട് ഇങ്ങനെ ചെന്ന് ഇങ്ങനെ നിൽക്കുക, ആരാണ്ട് ഇങ്ങനെ പിടിച്ച്.
ഇതിനെ ആർക്കെങ്കിലും കൊടുക്കുമോ അമ്മ?
ഇല്ല, ഇവിടുത്തെ പെങ്കൊച്ചാണെങ്കിൽ ഇവനെന്ന് പറഞ്ഞ് ചത്ത് കിടക്കുക.
നമുക്ക് ഇവൻ്റെ ഒരു വില ഇപ്പോഴാണോ മനസ്സിലാവുന്നത്?
ആ അതെ അതെ, ഇവൻ്റെ സ്നേഹം എന്നാന്നുള്ളു.
ഏ
അന്നേരം താച്ചാനോട് ഭയങ്കര സ്നേഹമായിരുന്നു.
ആ
എവിടെയെങ്കിലും പോയിച്ച് വന്നു കഴിഞ്ഞാൽ ഉച്ചി മുതൽ ഉള്ളംകാൽ വരെ അവന് ഉമ്മ കൊടുക്കും. പിള്ളേർക്ക് എന്തെങ്കിലും വരുമ്പോൾ കൊണ്ടുവരികയല്ല പൊതിക്കെട്ട്, അതുപോലെ അവനൊരു പൊതിയും കൊണ്ടേ വരത്തുള്ളൂ.
ആ
അതവന് പരിപ്പുവടയാണ് വേണ്ടത്. പരിപ്പുവടയും കട്ട്ലേറ്റും വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ അവന് കിട്ടിയിരിക്കണം. ആ കൊടുത്ത് അന്ന് പോകാൻ ഒക്കുന്നില്ലെങ്കിൽ മുണ്ടേ പിടിച്ചിട്ട് വലിയോടെ വലി തുടങ്ങും. അവന് ഇഷ്ടപ്പെട്ട ആഹാരമേ കൊടുക്കത്തുള്ളൂ. അവന് ചിക്കൻ വേണം. വയ്യാതെ വന്നാലും ഓട്ടോയ്ക്ക് പോയി ചിക്കൻ മേടിച്ചോണ്ടൊന്ന് ഫ്രിഡ്ജ് വെച്ചേക്കും. അങ്ങനെ നാച്ചാൻ കഴിക്കാൻ ഇരിക്കുന്ന ഉടനെ അവൻ ചെല്ലും. ചെന്ന് അവൻ്റെ വായിലും അവർ രണ്ടുപേരും ഒന്നിച്ചേ കഴിക്കത്തുള്ളൂ. അത്രയ്ക്ക് സ്നേഹം ജീവിതത്തിൽ ഒഴിക്കാൻ വയ്യ നാച്ചാന്. അങ്ങനെ ഈ സന്ധ്യയ്ക്ക് ഊണ് കഴിഞ്ഞേച്ച് എടാ വാടാന്ന് വിളിച്ചാൽ മതി, ഓടിച്ചെന്ന് കട്ടിലേ ചാടി കയറും. അവർ രണ്ടും കൂടെ കിടന്നുറങ്ങും. രാവിലെ ആറു മണി വരെ അവിടെ കിടക്കും. അത് കഴിഞ്ഞ് താച്ചാൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇവൻ പാത്തിരിക്കനെ കൊണ്ടുപോകത്തില്ലല്ലോ. അവൻ മുന്നേ ഓടും. ആ പുറകിൽ പോയി രണ്ടുപേരും കൂടെ പോയി ചെന്ന് രണ്ടുപേരും കൂടെ വരും.
പള്ളിയിലേക്ക് ഒരുമിച്ചാണോ പോകുന്നത്?
പള്ളിയിലൊക്കെ പൂട്ടി പെരയ്ക്കകത്ത് റൂമിൽ പൂട്ടിയിട്ടേ പോകത്തുള്ളൂ. അല്ലെങ്കിൽ പള്ളിയിൽ വരും. ടി വി കാണാതിരുന്നു അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ടി വി കാണും. അവനും സെറ്റിയെ കയറി അവിടെ ഇരിക്കും. ആ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. അവൻ രാവിലെയും വൈകിട്ടും ചെന്ന് ഇങ്ങനെ നോക്കും റൂമിനകത്ത്, അപ്പ എന്ത് ചെയ്യുന്നു ഇങ്ങനെ നോക്കുന്നുണ്ടെ കാണിക്കും. മോൻ പൊക്കോടാന്ന് പറയും. മോൻ പൊക്കോടാന്ന് പറയുമ്പോൾ അവൻ മാറി തിണ്ണയിലിരിക്കും. അത് കഴിഞ്ഞേച്ച് പിന്നെയും സന്ധ്യയാകുമ്പോൾ അതുപോലെ പിന്നെയും ചെന്ന് നോക്കും. പിന്നെ കൈ കാണിക്കും പൊക്കോളാന്ന്. അങ്ങനെ അവനങ്ങ് പോയി. അങ്ങനെ ലാസ്റ്റ് പിന്നെ സീരിയസ് ആയതാണ് വെച്ചാൽ അങ്ങ് കൂടിയ അസുഖം. കൂടിയ അസുഖമായപ്പോൾ ആ ജനലിൽ അവിടെ നിന്നും കാണും. അയ മരിക്കുന്ന അന്ന് അവിടെ കമ്പിയെ പിടിച്ചുകൊണ്ടിരുന്ന് കരഞ്ഞു. കരഞ്ഞപ്പോഴും ഞാൻ ചോദിച്ചു, എന്തിനാടാ നീ കരയെന്ന് ചോദിച്ചു. പക്ഷെ അന്ന് മരിക്കുന്നൊന്നും നമ്മൾ ഇല്ല. അന്ന് രാത്രിയില്ല താച്ചാൻ മരി അവന് മനസ്സിലായി. അന്ന് രാത്രി മരിച്ചു. മരിച്ചു കഴിഞ്ഞ് താച്ചാനെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്ക് ആംബുലൻസ് പുറകിൽ ഓടി. കരച്ചിലൊന്നും ആരും കണ്ടു നിൽക്കത്തില്ല. അത് കഴിഞ്ഞ്
ഒരു നായ കരയോ എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. നമുക്ക് നേരിക്കണ്ട അമ്മയ്ക്കേ അതൊക്കെ അറിയുള്ളൂ.
ഇതുപോലത്തെ കരച്ചിലായിരുന്നു. പിന്നെ അന്നത്തെ അച്ഛ കാര്യങ്ങൾക്ക് വേണ്ടി ഇവനെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പൂട്ടിയിട്ടിടത്തു നിന്ന് അവൻ രാവിലെ മുതലുള്ള മത്സരം അതിനകത്ത് കിടന്ന് എങ്ങനെ പുറത്ത് ചാടണമെന്നുള്ളത്.
ഒരു മണിയായപ്പോഴത്തേക്ക് അവൻ പുറത്ത് ചാടി ആംബുലൻസേ വന്ന് ചാടിക്കും. അന്ന് മുതൽ അവന് മൗനം.
കുരയ്ക്കൂ?
കൊരയൊന്നുമില്ല. മറ്റേ ഒരു മനുഷ്യനെ ഗേറ്റിനകത്ത് പുറത്ത് കയറ്റുകയില്ല.
ഇപ്പൊ കുരയ്ക്കത്തുമില്ല.
കൊരയ്ക്കോ ഇല്ല, അവൻ കഴിക്കുന്നുമില്ല, ഒന്നുമില്ല. വാടാ ഓടി ഓടി. അവൻ ആ ജനലിൻ്റെ അവിടെ നിന്നാ കരയുന്നത്. ഇങ്ങനൊന്നും അല്ല, നല്ല വണ്ണമായിരുന്നു, പക്ഷെ ഇപ്പം കഴിക്കുന്നില്ല.
ഉറങ്ങുന്നത് ഒരുമിച്ച്, ഭക്ഷണം കഴിക്കുന്നത് ഒരുമിച്ച്,
എല്ലാം ഒന്നിച്ച് കുളിപ്പിക്ക് നല്ല പൗഡറും ഒക്കെ ഇടിയിച്ച് സ്പ്രേ അടിച്ച് നല്ല സോപ്പേ മേടിക്കത്തുള്ളൂ, വിലയുള്ള സോപ്പ്.
ഉം. ഉം. ഉം.
എന്നിട്ട് തലമുടിയെല്ലാം തലയെല്ലാം ചീകി കുട്ടപ്പനാക്കി തോർത്തും എല്ലാം.
സൈക്കിൾ കാണാത്ത പക്ഷേ
അതിന് ഈ റൂം വിട്ടു പോകത്തില്ല. എടാ അപ്പായെ കണ്ടോടാ, അങ്ങ് വിഷമമാണ്. സന്ധ്യ ഒരു പത്ത് മണി വരെ ഇവിടെ കിടക്കും.
ഉം.
പത്ത് മണിയാകുമ്പോൾ ഞാൻ കിടക്കുന്നിടത്ത് വന്ന് ആ കമ്പിളി ഇട്ട് താഴെ കൊടുക്കും. ആ കമ്പിളിയിൽ കിടക്കത്തുള്ളൂ. പിന്നെ പാതിരാത്രിയാകുമ്പോൾ ഈ കട്ടിലകത്ത് കിടക്കും. എന്നാൽ ഈ മുറി വിടത്തില്ല, പകലല്ലേ കുത്തേ കിടക്കും. ഞാനെക്ക് പോകരുത്, പേടിയാന്നോ എന്തോ ഒരു വിഷമോ. ആർക്കും വിശ്വസിക്കത്തില്ല ഇങ്ങനെ പട്ടിയുടെ സ്നേഹം.
പരിപ്പ് വടയും ഉഴുന്നുവടയും പിന്നെ എന്താ ഉപ്പാപ്പി കഴിക്കുന്നതിനെക്കാട്ടി മുന്നേ അതിനെ കൊടുത്തേച്ച കൂടെ വാരി കൊടുത്തതിനെ വളർത്തിയത്.
നമ്മൾ നമ്മൾ സ്നേഹിക്കുന്നതിന് ഇരട്ടി സ്നേഹം തരുന്ന ജീവിയാണ് നായ.
മനുഷ്യന്മാർ പോലും ഇങ്ങനെ സ്നേഹമുണ്ട്.
തോറ്റു പോവും. ഇപ്പോഴും അവൻ്റെ വിഷമം മാറിയിട്ടില്ല.
ഞാൻ ചോദിക്കും, ഈ അഞ്ച് പപ്സും കൊണ്ട് ഇവിടെ എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കും. രണ്ടുപേരല്ലേ ഇവിടെ ഇവിടെ. അപ്പം പറയും പട്ടിക്കാ എന്ന് പറയും.
മൂന്നെണ്ണ നായിക.
മൂന്നെണ്ണാ നായ്ക്ക. അത്രയ്ക്ക് സ്നേഹമായിരുന്നു.
ടൈഗർ എവിടുന്നോ ചാടി ആംബുലൻസിൻ്റെ അടുത്തോട്ട് വരുന്നു. അത് കാണുമ്പോൾ നമുക്കറിയാം ടൈഗറിൻ്റെ കഴുത്തിൽ ആ ബെൽറ്റ് ഇല്ല, പൊട്ടിച്ചാണ് ഇറങ്ങിയത്.
അത് പൊട്ടിച്ചാണ് ഇറങ്ങിയത് അല്ലേ?